ചില സത്യങ്ങൾ പുറത്തു വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം, ഉം,
സി പി എമ്മിനെ സംബന്ധിച്ചൊരു ഊരാ കുഴുക്കിൽ അവർക്ക് ആകപ്പെട്ടു.
ഉം, ഉം,
എങ്ങനെ തീർക്കാം
ഉം,
എന്നവര് വിചാരിച്ചു. കാരണം തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ തെറ്റ് തിരുത്താൻ അവർ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം,
അല്ലെങ്കിൽ ഒരു മാപ്പ് പറയാൻ അവർ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കുണ്ടായിരുന്നു പറയാൻ. ആ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു വിഷയമല്ലാതെ എന്തായിരുന്നു ഇടതുപക്ഷത്തിന് പറയാനുണ്ടായിരുന്നത്?
ഉം,
നാട് നീളെ ഫ്ലെക്സ് വെച്ചതും നാട് നീളെ ആക്ഷേപം ഉയർത്തിയതും മുദ്രാവാക്യം ഉയർത്തിയതും ഒക്കെ ഇതുമായി സംബന്ധിച്ചല്ലേ? വലിയ തരത്തിൽ ഫ്രണ്ട് ഇതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഫ്രൻസി എന്ന് പറയാം, അതിനൊരു ഒരു ഒരു ജനങ്ങളുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ഈ വാർത്ത പ്രക്ഷേപണം നടത്തി.
ഉം,
നമസ്കാരം. വളരെയേറെ വിവാദമുണ്ടാക്കിയ കേസാണ് സോളാർ. ഈ സോളാർ കേസുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ നിരവധി ആരോപണങ്ങളാണ്. ഈ ഒരു മുഖ്യമന്ത്രിക്കും നേരിടാൻ കഴിയാത്ത അത്ര ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ എല്ലാവരും ഉന്നയിച്ചു. എല്ലാവരും ഒരുമിച്ച് നിന്ന് അദ്ദേഹത്തെ വേട്ടയാടി കാലങ്ങളോളം. ഒടുവിൽ അതിന്റെ സത്യമൊക്കെ തെളിഞ്ഞതാണ്. ഇപ്പോഴിതാ മനോരമ ബ്യൂറോ ചീഫ് ആയിരുന്ന ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലോടെ ഈ വിവാദം വീണ്ടും ആളിക്കത്തുകയാണ്. ഈ സമരം സെക്രട്ടേറിയറ്റ് വളയൽ സമരം ഒത്തുതീർപ്പാക്കാൻ ജോൺ ബ്രിട്ടാസ് എം പി ഇടപെട്ടു എന്നുള്ളതാണ്. മാധ്യമപ്രവർത്തകനായിരുന്ന ജോൺ ബ്രിട്ടാസ് ജോൺ മുണ്ടക്കയത്തെ മാധ്യമപ്രവർത്തകനായിരുന്ന ജോൺ മുണ്ടക്കയത്തെ വിളിച്ച് സമരം അവസാനിപ്പിക്കണ്ടേ എന്ന് ചോദിച്ചു. പിന്നീട് അതിന്റെ പിന്നാമ്പുറത്ത് നടന്ന കഥകളുമൊക്കെയാണ് ഇപ്പോൾ ഈ വിവാദം ആളിക്കത്തിക്കുന്നതിന് ആധാരം. എന്തു തന്നെയായാലും ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ഇപ്പോൾ ക്രൈമിനോട് പ്രതികരിച്ചിരിക്കുന്നു. ഈ സമരം അവർ ഫാബ്രിക്കേറ്റ് ചെയ്തുണ്ടാക്കിയതാണ്. അവർക്ക് അന്നത്തെ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ മറ്റൊരു വിഷയവും ഉണ്ടായിരുന്നില്ല. അത്രയേറെ തിളങ്ങി നിന്നിരുന്ന സമയമാണ് ഉമ്മൻചാണ്ടിയുടേത്. ആ സമയത്താണ് ഈ ഒരു വിഷയം ഉണ്ടാകുന്നത്. അവർ ആളിക്കത്തിച്ചതാണ്, മനഃപൂർവ്വം തന്നെ ഉണ്ടാക്കിയ വിഷയമാണ്. അവർക്ക് അതിൽ യാതൊരു കുറ്റബോധവുമില്ല. അതുകൊണ്ട് തന്നെ അവർ മാപ്പ് പറയുമെന്ന് തോന്നുന്നുമില്ല. എന്തായാലും ഈ വിഷയത്തിൽ ചാണ്ടി ഉമ്മന്റെ പ്രതികരണത്തിലേക്ക്.
ചില സത്യങ്ങൾ പുറത്തു വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം, ഉം,
സി പി എമ്മിനെ സംബന്ധിച്ചൊരു ഊരാ കുഴുക്കിൽ അവർക്ക് ആകപ്പെട്ടു.
ഉം, ഉം,
എങ്ങനെ തീർക്കാം
ഉം,
എന്നവര് വിചാരിച്ചു.
ഉം,
അപ്പം അവരെ സംബന്ധിച്ച് തീർക്കാനൊരു വഴിയില്ല.
ഉം,
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ചർച്ച ചെയ്തു എന്ന് പറയുന്നത് തെറ്റൊന്നുമില്ല.
ഉം,
കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ഈ ഈ സമരം അന്ന് ഉണ്ടാക്കിയ ഫ്രഞ്ച് എന്താണെന്ന് നമുക്കറിയാം.
ഉം. ഉം.
അതെങ്ങനെ തീർക്കും?
ഉം.
തീർക്കാൻ വഴിയൊന്നും ഇല്ലാത്തപ്പോൾ അവര് എന്തെങ്കിലും ഒരു മാർഗം മുന്നോട്ട് നോക്കിയത് തെറ്റു പറയാൻ പറ്റുമോ?
ഉം.
ഇല്ല. പക്ഷെ അതേസമയം അവര് അനാവശ്യമായിട്ടൊരു സമരം ഉണ്ടാക്കിയെടുത്ത് അവിടെ വരെ എത്തിച്ചതാണ്
ഉം. ഉം.
എന്നുള്ളതായിട്ട് യാതൊരു സംശയമില്ല. അതിൽ പൊതുസമൂഹത്തോട് മാപ്പ് പറയേണ്ടി വരും.
ഉം. അതായത് ഈ കേസ് അന്വേഷിച്ച ഗവൺമെന്റ്, പിണറായി ഗവൺമെന്റും സി ബി ഐയും ഇത് കള്ളമാണെന്ന് കൃത്യമായിട്ട് രേഖാമൂലം തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ സന്ദർഭത്തിൽ അന്ന് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന താങ്കളുടെ പിതാവിനെ എല്ലാ തരത്തിലും പീഡിപ്പിച്ച് പൊതുസമൂഹത്തിൽ മോശപ്പെടുത്തിയ ഒരു സംഭവത്തിൽ ഇന്ന് വരെ ഒരു മാപ്പ് പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ചിട്ട് എന്താണ് പറയാൻ?
അല്ല, അവരിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് തന്നെ ശരിയല്ല.
ഉം.
കാരണം അവരത് ചെയ്യത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം.
ഉം.
ചിലപ്പോൾ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് തെറ്റ് തിരുത്തി എന്ന് പറയുമായിരിക്കാം, അവർക്കറിയില്ല.
ഉം. ഉം.
പക്ഷെ അവരിൽ ഇപ്പോൾ പ്രതീക്ഷിക്കാൻ യാതൊരു വകയില്ല.
ഉം.
കാരണം തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ തെറ്റ് തിരുത്താൻ അവർ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അല്ലെങ്കിൽ ഒരു മാപ്പ് പറയാൻ അവർ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ രണ്ടായിരത്തി പതിനാറിലെ എലക്ഷനിൽ പിതാവിനെ കുറിച്ചുള്ള ഇത്തരത്തിലുള്ള ക്രൂരവും നിന്ദ്യവുമായിട്ടുള്ള വിധത്തിൽ ഒരു ആൾ ഒരു മുഖ്യമന്ത്രിയെ കുറിച്ചും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി ഗൂഢാലോചന നടത്തിയിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കിയത് എന്ന് ഇപ്പൊ തെളിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അപ്പം അത്തരം ഒരു സാഹചര്യത്തിൽ അന്ന് അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ ശരിക്കും പിണറായി വിജയൻ അധികാരത്തിൽ വരാൻ പറ്റിയത്?
അല്ല, ഒത്തിരി ആളുകളുടെ മനസ്സിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും അത് കേരളത്തിലെമ്പാടും ആളുകളുടെ മനസ്സിൽ സംശയം ഉണ്ടാക്കുവാനൊക്കെ ഇടയാക്കിയതാണ് ഈ ഈ സംഭവം.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇലക്ഷൻ വേറെ വിഷയം അവർക്കുണ്ടായിരുന്നു പറയാൻ. ആ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു വിഷയമല്ലാതെ എന്തായിരുന്നു ഇടതുപക്ഷത്തിന് പറയാനുണ്ടായിരുന്നത്?
ഉം.
നാട് നീളെ ഫ്ലെക്സ് വെച്ചതും നാട് നീളെ ആക്ഷേപം ഉയർത്തിയതും മുദ്രാവാക്യം ഉയർത്തിയതും ഒക്കെ ഇതുമായി സംബന്ധിച്ചല്ലേ?
ഉം.
അത് ജനുവരി ഇരുപത്തി ആറ് മുതൽ കൂടുതൽ ശക്തിയോടെ ആവർത്തിക്കുവാനും ആരോപണം ഉന്നയിക്കുവാനും ഒക്കെ ഇടതുപക്ഷം തയ്യാറായെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
ഉം.
അപ്പോൾ ഇത് ഇതാണ് അടിസ്ഥാനം. അവരെ അധികാരത്തിലേക്ക് കൊണ്ടുവന്നത് അടിസ്ഥാനം ഇത് തന്നെയാണ്, അതല്ലാതെ വേറൊന്നും അല്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നു.
ഉം. ഉം. ഇത് അന്ന് സി പി എം മാത്രമല്ലല്ലോ, ചില ചാനലുകളും ഈ കാര്യത്തിൽ വളരെ ആസൂത്രിതമായ ഗൂഢാലോചന നടത്തി സരിതയെ മുന്നിൽ നിർത്തി ഇത് വലിയൊരു പ്രചാരണ ആയുധമാക്കി മാറ്റിയിട്ടില്ലേ? അവരും ഇതിൻ്റെ അകത്ത് കുറ്റവാളികളല്ലേ?
അതിനകത്ത് ഞാനിപ്പോ ആരെയും വ്യക്തിപരമായിട്ട് പറയുന്നില്ല.
ഉം,
പക്ഷേ ചില മാധ്യമങ്ങൾ വലിയ വലിയ തരത്തിൽ ഫ്രണ്ട്സ് ഇതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സ് എന്ന് പറയാം, അതിനൊരു ഒരു ഒരു ജനങ്ങളുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ഈ വാർത്ത പ്രക്ഷേപണം നടത്തി.
ഉം,
അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ശ്രീ ബെന്നി ബെഹനാനെ പറ്റിയൊരു വാർത്ത വളരെ മോശമായ രീതിയിൽ ജനങ്ങൾക്ക് അതിൽ ആശങ്ക വരുന്ന രീതിയിൽ ഒക്കെ പ്രക്ഷേപണം നടത്തിയത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം,
അപ്പോൾ മാധ്യമങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്.
ഉം,
പക്ഷെ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് കൊടുക്കുന്ന സെലക്റ്റീവ് ആയിട്ടുള്ള ചില മീഡിയ ന്യൂസ് അത് അവരെ കവർ ചെയ്തു.
ഉം.
അതാണ് അതിന്റെ യാഥാർത്ഥ്യം.
അല്ല, ചരിത്രപരമായിട്ട് ഇത്തരം കാര്യങ്ങൾ ആം, സംഭവം നടന്നിട്ട്, അതായത് ഒരു ഒരാളെ, ഒരു മുഖ്യമന്ത്രിയെ, ജനകീയനായ മുഖ്യമന്ത്രിയെ ഇത്രയധികം ആ, ത- ഈ വിധത്തിൽ വീഴ്ത്താൻ വേണ്ടിയിട്ട് വളഞ്ഞ വഴി ഉപയോഗിക്കും, സ്ത്രീയെ ഉപയോഗിച്ച് നടത്തിയ ശേഷം ഇപ്പോൾ അതേ ഭരണാധികാരിയാണ് ഇപ്പോൾ ആ, അങ്ങനെ കയറിയ ഭരണാധികാരിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്തമില്ലേ?
ഇത് ഞാനതിലേക്ക് വ്യക്തിപരമായിട്ടൊന്നും ചൂണ്ടിക്കാണിക്കാനോ വ്യക്തിപരമായിട്ടൊന്നും പറയാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം,
അതിനകത്തിപ്പം ഉത്തരവാദിത്വം ഇടതുപക്ഷത്തിന് എന്ന് മാത്രമേ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ഉം,
അവര് പൊതുവായൊരു നിലപാടെടുത്ത് അതുമായിട്ട് മുന്നോട്ട് പോയവരാണ്.
ഉം.
അങ്ങനെ പൊതുവായിട്ട് നിലപാടെടുത്തവർ മൊത്തത്തിൽ പറ്റിയ തെറ്റിനെ പറ്റി അവര് മൊത്തത്തിൽ തന്നെയാണ് ഏറ്റുപറയേണ്ടത്, അല്ല ഒരു വ്യക്തി മാത്രമല്ല ഉത്തരവാദിത്വം.
Okay, thank you, thank you.
Thank you.